ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. പാംപ്ലാനിയുടെ തലശ്ശേരിയിൽനിന്നുള്ള വാർത്ത. എവിടെയാണ് മെത്രാന്മാർക്ക് പിഴച്ചത്? ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു, പല രൂപതകളിൽ നിന്നും വൈദികരും അൽമായരും എന്നെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. തലശ്ശേരിയിലെ ചില വൈദികർ എന്നെ കുറേ നാളുകളായിട്ട് കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. ഈ ദിവസങ്ങളിലും ഒന്ന് കോണ്ടാക്ട് ചെയ്തിരുന്നു. അവർ പങ്കുവെച്ച ഒരു 2-3 കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുന്നത് നന്നായിരിക്കുമെന്ന് എനിക്ക് തോന്നി. ഞാനും അവർ തമ്മിൽ സംഭാഷണത്തിൽ വന്ന ഞാൻ ചോദിച്ചൊരു ചോദ്യം ഇതായിരുന്നു. 1999 മുതൽ 2021 വരെയുള്ള ഒരു സിനഡിലും, മെത്രാൻ സിനഡിലും ഏകീകൃത കുർബാനയെ മെത്രാന്മാർ എതിർക്കാതിരുന്നത് എന്തുകൊണ്ട്? 1999 മുതൽ 2021 വരെയുള്ള ഒരു സിനഡിലും ഒരു മെത്രാനും ഏകീകൃത കുർബാനയെ എതിർത്തിട്ടില്ല. ഇതിന് വിപരീതമായിട്ട് നരികുളച്ചനാണ് പറഞ്ഞത്. ആ അച്ഛനെ ഞാൻ ചോദിച്ച ചോദ്യത്തിന് ഇതുവരെ അദ്ദേഹം മറുപടി തന്നിട്ടില്ല. എന്തുകൊണ്ട് ഒരു സിനഡിലും ഒരു മെത്രാനും എതിർത്തില്ല എന്ന എൻ്റെ ചോദ്യത്തിന് ഇതുവരെയും നരികുളച്ചനോ നരികുളച്ചൻ്റെ കൂടെയുള്ളവരോ മറുപടി നൽകിയിട്ടില്ല. ഒരു സിനഡിലും അങ്ങനെ ചർച്ച ഉണ്ടായിട്ടില്ല. ഒരു മെത്രാനും ഇത് പുനഃപരിശോധിക്കണം, ഏകീകൃത കുർബാനയെക്കുറിച്ചുള്ള തീരുമാനം പുനഃപരിശോധിക്കണമെന്ന് ഒരു സിനഡിലും 99 മുതൽ 1999 2021 വരെ 22 കൊല്ലം പറഞ്ഞിട്ടില്ല. അപ്പോൾ ഈ തലശ്ശേരി എന്നുള്ള അച്ഛന്മാരിൽ ഒരാൾ പറഞ്ഞത്, ഈ മെത്രാന്മാർക്ക് ചില വിശേഷ അധികാരങ്ങളുണ്ടല്ലോ, അപ്പോൾ ഏകീകൃത കുർബാനയ്ക്കായിട്ട് മെത്രാൻ സിനഡ് തീരുമാനിച്ചാലും ഓരോ മെത്രാനുമുള്ള വിശേഷ അധികാരം ഉപയോഗിച്ചിട്ട് ഓരോ രൂപതയ്ക്കും മൊത്തമായി ഒരു ഡിസ്പെൻസേഷൻ കൊടുത്ത് ജനാഭിമുഖ കുർബാനയാക്കാം എന്നൊരു സൂത്രമായിരുന്നു പല മെത്രാന്മാരുടെയും മനസ്സിൽ. അതായത് മെത്രാന്മാർക്ക് ചില വിശേഷ അധികാരങ്ങളുണ്ട് ആ പദവിയുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ രൂപതയ്ക്ക് മൊത്തമായിട്ടൊരു ഡിസ്പെൻസേഷൻ കൊടുത്ത്, അങ്ങനെയാണോ ചെയ്തുകൊണ്ടിരുന്നത് 99 മുതൽ അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരു ഡിസ്പെൻസേഷൻ കൊടുത്ത് മെത്രാന്റെ അധികാരം ഉപയോഗിച്ച് ഡിസ്പെൻസേഷൻ കൊടുത്ത് രൂപതയ്ക്ക് മൊത്തം ഡിസ്പെൻസേഷൻ കൊടുത്ത് അത് കാലാകാലത്തേക്ക് ഡിസ്പെൻസേഷൻ കൊടുത്ത് ഈ ജനാഭിമുഖം നിലനിർത്താമെന്നായിരുന്നു മെത്രാന്മാരുടെ മനസ്സിലെ സൂത്രം. എന്നാൽ അത് പൊളിഞ്ഞു പോയി. പൊളിഞ്ഞു പോയി എന്നുള്ളത് അത് പൊളിഞ്ഞു പോകുക മാത്രമല്ല, ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ കാലത്ത് ഈ ഡിസ്പെൻസേഷൻ എന്ന് പറയുന്നതിന് കൃത്യമായിട്ട് നിർവചനവും നൽകപ്പെട്ടു. ഒരു രൂപതയ്ക്ക് മൊത്തമായി നൽകുന്നത് ഡിസ്പെൻസേഷൻ അല്ല, അതും അനിശ്ചിത കാലത്തേക്ക് നൽകുന്നത് ഡിസ്പെൻസേഷൻ അല്ല. അപ്പോൾ ഡിസ്പെൻസേഷൻ തന്നെ നിയമമാകുമല്ലോ, ഒഴിവ് തന്നെ നിയമത്തിന് ഒഴിവ് തന്നെ നിയമമായിട്ട് മാറും. അങ്ങനെ പാടില്ല. ഡിസ്പെൻസേഷൻ എന്ന് പറഞ്ഞാൽ ഒരു സവിശേഷ കാരണങ്ങൾ, ചില പ്രത്യേക കാരണങ്ങൾ മൂലം ചില പ്രത്യേക കാലത്തേക്ക് ചിലർക്ക് മാത്രം കൊടുക്കുന്നതാണ് ഡിസ്പെൻസേഷൻ. എല്ലാവർക്കും എല്ലാ കാലത്തേക്കുമായി കൊടുക്കുന്നത് ഡിസ്പെൻസേഷൻ ആകില്ല. അപ്പോൾ പിന്നെ നിയമത്തിന് തന്നെ പ്രസക്തി ഇല്ലാതാകും. ചില ആളുകൾക്ക് ചില പ്രത്യേക കാരണങ്ങളാൽ ചില സമയത്തേക്ക് ചില ഇടങ്ങളിൽ കൊടുക്കുന്നതാണ് ഡിസ്പെൻസേഷൻ എന്ന വ്യക്തത വരുത്തുകയുണ്ടായി ഫ്രാൻസിസ് മാർപ്പാപ്പ. അതോടുകൂടിയാണ് ഇവരുടെ ഈ പദ്ധതി പൊളിഞ്ഞു പോയത്. മെത്രാന്മാർക്ക് പിഴച്ചത് അവിടെയാണ്.
ഇരിങ്ങാലക്കുട രൂപതയിൽ രാത്രി 10:30 മറ്റൊരു സർക്കുലർ ഇറങ്ങി മൊത്തം രൂപതയ്ക്ക് ഡിസ്പെൻസേഷൻ നൽകി. പിറ്റേ ദിവസം അച്ഛന്മാരെ ചിലർ പറഞ്ഞിട്ടോ എന്തോ അത് പിൻവലിച്ചു. അത് പിൻവലിച്ചില്ലായിരുന്നെങ്കിൽ കരിയിൽ പിതാവിന് സംഭവിച്ചത് അതേ കാര്യം ഇരിങ്ങാലക്കുട മെത്രാന് സംഭവിക്കുമായിരുന്നു. ഒരു രൂപതയ്ക്ക് മൊത്തമായി കരിയിൽ പിതാവ് നൽകിയതുപോലെ ഒരു ഡിസ്പെൻസേഷൻ ഇരിങ്ങാലക്കുട രൂപത്തിലും പുറപ്പെടുവിച്ചു. പക്ഷെ പിറ്റേ ദിവസം തന്നെ പിൻവലിച്ചു. അത് ആ ഡിസ്പെൻസേഷൻ പിൻവലിച്ചു. അങ്ങനെ പിൻവലിച്ചില്ലായിരുന്നെങ്കിൽ കരിയിൽ പിതാവിന് സംഭവിച്ചത് ഇരിങ്ങാലക്കുടയിലും സംഭവിക്കുമായിരുന്നു. ഞാൻ പറഞ്ഞു വരുന്നത്, ഡിസ്പെൻസേഷൻ കൊടുത്ത് ജനാഭിമുഖം നിലനിർത്താമെന്നുള്ള ചില മെത്രാന്മാരുടെ കുനിഷ്ഠബുദ്ധി, സൂത്രബുദ്ധി, അതാണ് പൊളിഞ്ഞു പോയത്. ഇതിപ്പം അവർ തന്നെ അച്ഛന്മാർ തന്നെ പറഞ്ഞപ്പോൾ അത് എനിക്കത് അപ്പോഴാണ് എനിക്കത് കത്തിന്ന് പറയില്ലേ, നമുക്കൊരു ശരിയാണല്ലോ എന്ന് എനിക്ക് തോന്നിയത്. രണ്ടാമത്തെ ഒരു കാര്യം, ഈ തലശ്ശേരി അച്ഛന്മാർ പറഞ്ഞത് ഞങ്ങളുടെ പിതാവിൻ്റെ, പാംപ്ലാനി പിതാവിൻ്റെ സമവായം പൊളിഞ്ഞു പോകാനാണ് സാധ്യത. അപ്പോൾ ഞാൻ അവിടുത്തെ തലശ്ശേരി അച്ഛന്മാരങ്ങനെ പറഞ്ഞപ്പോൾ എനിക്കൊരു കൗതുകം ഉണ്ടായി. ഞാൻ പറഞ്ഞു, നിങ്ങളെന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ പിതാവിനോട് ഞങ്ങൾക്ക് എതിർപ്പൊന്നും ഉണ്ടായിട്ടല്ല, അതല്ല എൻ്റെ കാര്യം. മറിച്ച് ഞങ്ങളുടെ ഒരു കണക്ക് കൂട്ടൽ ഈ പല കാരണങ്ങളുണ്ട്, രണ്ടെണ്ണം ഞങ്ങൾ സൂചിപ്പിക്കാം. ഒന്ന്, വത്തിക്കാൻ്റെ ഇടപെടലുണ്ടായി എന്നാണ് ഞങ്ങളുടെ പിതാവ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ അങ്ങനെയുള്ളൊരു രേഖ ഇതുവരെ ആരും കണ്ടിട്ടില്ല. അങ്ങനെ രേഖയില്ലെങ്കിൽ, വത്തിക്കാൻ ഇടപെട്ടു എന്ന് പറഞ്ഞിട്ടൊരു രേഖയുണ്ട്, അതായത് സമവായം ഉണ്ടാക്കണമെന്ന് വത്തിക്കാൻ ഇടപെട്ട രേഖയുണ്ടെങ്കിൽ പാംപ്ലാനി പിതാവിൻ്റെ ചെയ്യുന്നത് ശരിയായിരിക്കാം. അങ്ങനെ രേഖയില്ലെങ്കിൽ ഞങ്ങളുടെ പിതാവിൻ്റെ തീരുമാനം മാർപ്പാപ്പയ്ക്കും വിരുദ്ധമാകും, പൗരത്വ തിരുസംഘത്തിനും വിരുദ്ധമാകും. അപ്പോൾ അത് വിജയിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. രണ്ടാമതായി ഒരു കാര്യം കൂടി പറഞ്ഞു. എറണാകുളത്ത് കത്തോലിക്ക സഭയുടെ വിശ്വാസികൾ ഏകം സഭയുടെ ആളുകളെക്കാൾ, ഈ ഏകം സഭയുടെ അൽമായ മുന്നേറ്റക്കാരുണ്ടല്ലോ, അവരെക്കാൾ എണ്ണത്തിൽ കുറവായിരിക്കാം സമരരംഗത്തൊക്കെ വരുമ്പോൾ. പക്ഷേ കത്തോലിക്ക സഭയുടെ വിശ്വാസികൾ ഭയങ്കര ശക്തരാണ്, ഉറച്ച തീരുമാനമുള്ളവരാണ്. ഈ ഏകം സഭയുടെ ആളുകളെ പോലെയല്ല. മാത്രമല്ല, അവർക്കിപ്പോൾ നേതൃത്വം കൊടുക്കാൻ നല്ല ശക്തമായ നേതാക്കന്മാരുണ്ട്. മുൻപ് പല ഗ്രൂപ്പുകൾ നിൽക്കുകയായിരുന്നു, ഇപ്പോൾ അത് ഏതാണ്ട് അവർ ഒന്നിച്ചു വന്നിട്ടുണ്ട്. അത് ഭയങ്കര ഐക്യതയുടെ ഒരു സന്ദേശമാണ്. അപ്പോൾ ഒന്നിച്ചു വന്നിരിക്കുന്നു. മൂന്നാമത്, അവരുടെ കൂടെ നിൽക്കാൻ കുറെ അച്ഛന്മാരുണ്ട്. മുൻപ് പറഞ്ഞിരുന്നത് ഒറ്റക്കെട്ട് ഒറ്റക്കെട്ടെന്നാണ്. ഞങ്ങളൊക്കെ വിചാരിച്ചിരുന്നത് എറണാകുളത്തെ ഏകീകൃത കുർബാന ചൊല്ലാൻ തയ്യാറുള്ള ഒരു അച്ഛനും ഇല്ലെന്നാണ്. അങ്ങനെയല്ല കാര്യം. ഇപ്പൊ കുറച്ച് പേര് ഈ ഏകീകൃത കുർബാന ചൊല്ലുകയും അങ്ങനെ മാത്രമേ ചൊല്ലുകയുള്ളൂ, അത് ഇംപ്ലിമെന്റ് ചെയ്യാൻ വേണ്ടി ഏതറ്റം വരെയും പോകുന്ന കുറച്ച് അച്ഛന്മാരുണ്ട്. അപ്പൊ ഈ ഒറ്റക്കെട്ടെന്ന് പറഞ്ഞത് ശരിയല്ലല്ലോ. പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്. ഈ കുറച്ച് അച്ഛന്മാരുടെ കൂടെ നേതൃത്വമുണ്ട്, ഉറച്ച വിശ്വാസികളുണ്ട്, നേതൃത്വമുണ്ട്, കുറച്ച് അച്ഛന്മാരുണ്ട്. പോരാത്തതിന് അനുദിനം ഊർജം നൽകാൻ മാണിപ്പറമ്പലച്ചനുണ്ട്. അത് എന്നോട് പറയാണ്, അങ്ങ് നൽകുന്ന ഊർജവും വളരെ വലുതാണ്. ഇവരെല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകുന്നതിലും ഈ സമരത്തിന് ഊർജം പകരുന്നതിലും മാണിപ്പറമ്പലച്ചന് പങ്കുണ്ട്. ഇത് അവർ പറഞ്ഞ കാര്യം ഞാൻ അങ്ങനെ തന്നെ റിപ്പോർട്ട് ചെയ്യാണ് കേട്ടോ.
എന്നിട്ട് ഈ വൈദികരിൽ ഒരാൾ ഒരു അനുഭവം കൂടി പങ്കുവെച്ചു. ആ അനുഭവം ഇതാണ്. ഇപ്പോഴല്ല, വലിയമറ്റം പിതാവിൻ്റെ കാലത്ത്, അതായത് തലശ്ശേരിയുടെ മുമ്പത്തെ പിതാവിൻ്റെ കാലത്ത്, അന്ന് പാംപ്ലാനി പിതാവായിട്ടില്ല, മെത്രാനായിട്ടില്ല, ഒരു അച്ഛനാണ്. അപ്പോൾ ഈ പൗരത്വ സഭകളെ സംബന്ധിക്കുന്ന ഒരു പുസ്തകം മറ്റോ അവിടെ ഇരിക്കുന്നത് കണ്ടപ്പോൾ ആ പുസ്തകം എടുത്ത് വലിച്ചെറിഞ്ഞിട്ട് പൗരത്വ സഭ കുന്തം കുടച്ചക്രം കോപ്പ് എന്നെല്ലാം രോഷം കണ്ട ഒരാളായിരുന്നു അന്ന് പാംപ്ലാനി അച്ഛൻ. പിന്നെ അദ്ദേഹം മെത്രാനായി. പിന്നെ പൗരത്വ സഭയെ സീറോ മലബാർ സഭയുടെ മെത്രാൻ സിനഡിന്റെ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ടു. പൗരത്വ സഭ കുന്തം കുടച്ചക്രം കോപ്പ് എന്ന് പറഞ്ഞ ഒരാളാണ്, പൗരത്വ സഭ കുന്തം കുടച്ചക്രം കോപ്പ് എന്ന് പറഞ്ഞ ആളാണ് പൗരത്വ സഭയായ സീറോ മലബാർ സഭയുടെ മെത്രാൻ സിനഡിന്റെ സെക്രട്ടറി. അപ്പോൾ എന്തൊക്കെ സംഭവിക്കുമെന്ന് നിങ്ങൾക്ക് ഊഹിക്കാം. ഇപ്പം ഈ കാട്ടിക്കൂട്ടുന്ന ഈ സമവായം ഇല്ലേ, തട്ടിക്കൂട്ടും പരിപാടിയൊക്കെ, നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഇത് വിമതര് പറഞ്ഞിട്ടാണെന്ന്? അല്ല, അദ്ദേഹത്തിന്റെ മനസ്സിലും ഇങ്ങനെയൊക്കെ തന്നെയാണ്. അല്ലെങ്കിൽ ഈ പൗരത്വ സഭ കുന്തം കുടച്ചക്രം കോപ്പ് എന്നൊക്കെ പറയുമായിരുന്നോ? അത് വൈദികനായിരിക്കുമ്പോൾ. പിന്നീട് മെത്രാനാകാൻ വേണ്ടി അദ്ദേഹം നിലപാടുകൾ മാറ്റി കാണാം. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ ഈ പൗരത്വ സഭ എന്ന സീറോ മലബാർ സഭയോട് കൂറും താല്പര്യവും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാമോ? ഇത്രയും അവർ പറഞ്ഞപ്പോൾ അപ്പോഴാണ് ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ചില കാര്യങ്ങളൊക്കെ നമുക്ക് വെളിപ്പെട്ട് വരുന്നത് പിന്നീടാണ്. തുടക്കത്തിൽ നമ്മൾ വിസ്മയിക്കും, എന്താണ് ഇദ്ദേഹം ഇങ്ങനെ ചെയ്യുന്നത് എന്നൊക്കെ. ഇപ്പം നമുക്ക് ആ വിസ്മയവും ആശ്ചര്യവും പോയി. കാരണം എന്താണ്? ഇതാണ് അടിസ്ഥാനപരമായിട്ട് അദ്ദേഹത്തിന്റെ നിലപാട്. പൗരത്വ സഭയോട് അല്പമെങ്കിലും കൂറോ സ്നേഹമോ ഇല്ലെന്ന് മാത്രമല്ല, ഈ ലിറ്റർജിയോട് താല്പര്യമില്ല. അപ്പോൾ എങ്ങനെയെങ്കിലും ഈ ലിറ്റർജി അട്ടിമറിക്കുക എന്നുള്ളത് അദ്ദേഹത്തിന്റെ മനസ്സിൽ കിടക്കുന്ന ഒരു കാര്യമാണ്. ചാൻസ് കിട്ടിയപ്പോൾ അത് ഉപയോഗിക്കുന്നു. അതിന് പോലീസും രാഷ്ട്രീയവും രാഷ്ട്രീയക്കാരെയും എന്തെല്ലാം സാധ്യതകളുണ്ടോ അതൊക്കെ ഉപയോഗിക്കുന്നു. ഞാനത് വെളിപ്പെടുത്തുന്നത് നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് പാംപ്ലാനി പിതാവ് ഇങ്ങനെ ചെയ്യുന്നത്, എന്തുകൊണ്ടാണ് മാർപ്പാപ്പയ്ക്കെതിരെ പോലും നിൽക്കുന്നത്, മെത്രാൻ സിനഡിനെതിരെ നിൽക്കുന്നത്, പൗരത്വ തിരുസംഘത്തിനെതിരെ നിൽക്കുന്നത് എന്നൊക്കെ നമ്മൾ വിസ്മയം തോന്നിയിരുന്നു. ആ വിസ്മയത്തിന് ഒരു കുറവ് വരികയാണ് അദ്ദേഹത്തിന്റെ മുമ്പത്തെ നിലപാടുകളൊക്കെ ഇങ്ങനെ തന്നെയായിരുന്നു എന്ന് തിരിച്ചറിയുമ്പോൾ. അത് നിങ്ങളൊന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഞാനിത് പറഞ്ഞത്. ആ അച്ഛന്മാരൊക്കെ പാംപ്ലാനി പിതാവിനെ അനുസരിക്കുന്നവരും തലശ്ശേരി രൂപത്തിൽ നന്നായിട്ട് പ്രവർത്തിക്കുന്നവരൊക്കെയാണ്. അപ്പോൾ അവർക്ക് പിതാവിനുള്ള എതിർപ്പ് കൊണ്ടല്ല അവർ പറഞ്ഞത്, മറിച്ച് അവർ വസ്തുനിഷ്ഠമായിട്ടുള്ള ഒരു അവരുടെ നിരീക്ഷണം പറഞ്ഞു എന്നേ ഉള്ളൂ. നമുക്കത് വളരെ പ്രയോജനപ്രദമാണ്. മെത്രാന്മാരെല്ലാം ഇത് കേൾക്കുന്നുണ്ടാകും. ഇനിയുള്ള ഇപ്പം ഈ വന്നവരുടെയൊക്കെ പോയി നമുക്ക് നിവൃത്തിയില്ലല്ലോ, ചെയ്തതെല്ലാം നമുക്ക് തിരിച്ചെടുക്കാൻ കഴിയില്ല. ഇനി മെത്രാന്മാരെ നിയമിക്കുമ്പോഴെങ്കിലും സീറോ മലബാർ സഭയുടെ ലിറ്റർജിയോടും സഭയുടെ പാരമ്പര്യങ്ങളോടും അതിൻ്റെ ദൈവശാസ്ത്രത്തോടും കൂറുള്ളവരെ നിയമിക്കാനായിട്ട് മനസ്സിരുത്തണം എന്നൊരു സന്ദേശമാണ് ഇതിലൂടെ നൽകാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നത്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.